ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റുള്ള പരിപ്പ് കറി ഉണ്ടാക്കാൻ. നമ്മളെ നാട്ടിലെ നാടൻ പരിപ്പ് കറി കൂട്ടി മടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിപ്പിലൊരു വെറൈറ്റി വേണമെങ്കിൽ ഈ മഹാരാഷ്ട്രൻ സ്റ്റൈലിലുള്ള ഒരു പരിപ്പ് കറിയാണ്. നമ്മളെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കുന്നതാണ്. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. ഞാനപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കടുവിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ കടു പൊട്ടൂല എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഉണക്കമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഉലുവയൊന്നും ചേർത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളി, തക്കാളി, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഞാൻ തക്കാളി ചേർക്കുമ്പോൾ തക്കാളി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ചേർക്കുന്നത്. എന്താ വെച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടനിൽ അതിൻ്റെ തൊലി എടുത്ത് കളയും. അപ്പോൾ പിന്നെ തൊലി നല്ലതുമല്ലല്ലോ, കിഡ്നി സ്റ്റോണൊക്കെ വരുന്നൊക്കെ പറയുന്നതുകൊണ്ട് അങ്ങനെ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി നമ്മൾ മാഷ് ചെയ്തെടുക്കുക എന്ന് പറയില്ലേ, അതുപോലെ ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മളെ വീട്ടിൽ അങ്ങനെയല്ല പരിപ്പ് കറി വെക്കൽ. പരിപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെന്തതിന് ശേഷം തേങ്ങയും ജീരകവും അരച്ചൊഴിച്ച് ഉള്ളി വറുത്തിടും, കടുക് വറുത്തിടും, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ പരിപ്പ് മൊളീശനൊന്നും എൻ്റെ വീട്ടിലൊന്നും പണ്ട് വെക്കില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു സ്പൂൺ നിറയെ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വെക്കുന്നവരെന്ത് മാറ്റത്തിൽ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ചാൽ പിന്നെ ഒരു പ്രാവശ്യം മല്ലിപ്പൊടി ഇട്ടും വെക്കാം. പക്ഷേ ഇത് മഹാരാഷ്ട്രക്കാർ ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കുന്നത്. നാട്ടിലും ചിലപ്പോൾ ചില ആൾക്കാരെല്ലാം ഇങ്ങനെയായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതിന് ഞാൻ കുറച്ച് അയമോദകം ഇട്ട് കൊടുക്കും കേട്ടോ. എന്തിനാ വെച്ചാൽ പരിപ്പ് കൂട്ടിയിട്ട് അധികം ആൾക്കാർക്കും ഗ്യാസ്, വയറ്റിൽ ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് പരിപ്പ് കൂട്ടാത്തവരൊക്കെ ഇല്ലേ. എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ അജ്വൈൻ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ, അജ്വൈൻ എന്ന് പറഞ്ഞാൽ അയമോദകം ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു ചിലവർക്കൊന്നും അതിൻ്റെ ചൊവ മണമൊന്നും ഇഷ്ടപ്പെടില്ല. അതൊന്നും നമുക്ക് പരിപ്പ് കറിയിൽ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കില്ല അതിൻ്റെ ടേസ്റ്റ്. എന്നാൽ എത്ര പരിപ്പ് കറി കൂട്ടിയാലും ഗ്യാസിൻ്റെ പ്രശ്നം എനിക്കുണ്ടാകാറില്ല. അല്ലെങ്കിൽ എനിക്ക് പരിപ്പ് ഒരു നേരം കൂട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, രണ്ട് നേരമൊക്കെ കൂട്ടിയാൽ വയറെന്തോ ഗ്യാസിൻ്റെ വേദന പോലെ ഇരിക്കും വയറ് അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി നമ്മൾ ഉള്ളി തക്കാളി ഇടുമ്പോൾ നല്ലോണം മൂപ്പിച്ച് നല്ല മണം ഉണ്ടാവില്ലേ, മൂത്ത മണം, അങ്ങനെ ഇടണം കേട്ടോ. നമ്മൾ കടുക് പൊട്ടിച്ച് ജീരകം ഇട്ടില്ലേ, അത് കഴിഞ്ഞപാട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ച് നല്ലൊരു മണമാണ് വരേണ്ടത് കേട്ടോ. ഞാൻ ഇതിൽ ലാസ്റ്റ് വറുത്തിടുക ഇത്. എന്താ വെച്ചാൽ ആദ്യം ഞാൻ ഇടാൻ മറന്നു വരുന്നതുകൊണ്ട് ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് നല്ലോണം മൂപ്പിച്ച് അതിലേക്ക് ഇടുക ഇത്. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, എന്നാലും അങ്ങനെ ഇടുന്നത്. പിന്നെ കുക്കറിൽ ഞാൻ വെറുതെയാണ് പരിപ്പ് വേവിച്ചത്. മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചാലും നല്ലതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ കറിക്ക് കളറ് മിക്സ് ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കറിക്കൊരു കളർ വരും. ഇതിപ്പോൾ കറി ഈ പരിപ്പ് ഒഴിക്കുമ്പോഴത്തേക്ക് കറിക്കൊരു കളറില്ലാത്ത പോലെ ഇല്ലേ. അപ്പോൾ വേവിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചാൽ പിന്നെ പെട്ടെന്ന് നല്ല കളറ് പെട്ടെന്ന് വരും. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് ഇടാതെന്ന് വെച്ചാൽ അന്നേരം കുക്കറിൻ്റെ അടപ്പിന് വലിയ മഞ്ഞൾപ്പൊടി മുളക് പൊടീൻ്റെ ഇത് പറ്റി പിടിച്ചിരിക്കൂലേ, അപ്പോൾ എനിക്കത് എന്തോ ഭയങ്കര പാടായിട്ടൊന്നും കഴുകാൻ. ഇതാകുമ്പോൾ പ്ലെയിനായിട്ടാകുമ്പോൾ നമ്മൾ വെറും വെള്ളത്തിൽ കഴുകിയാലും അത് നല്ല വൃത്തിയായി കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ പരിപ്പൊഴിച്ച് പരിപ്പ് നല്ലോണം വെന്ത് പരിപ്പാണെന്ന് മനസ്സിലാകാത്ത വിധത്തിൽ വേണ്ടവർ പരിപ്പ് നല്ലോണം വേവിക്കണം കേട്ടോ. എനിക്ക് കുറച്ച് പരിപ്പ് കാണുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് എൻ്റെ പരിപ്പ് അങ്ങനെ കാണുന്നത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ലോണം തിള വരുമ്പോൾ എന്ത് ചെയ്യണം, മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിടണം. എൻ്റെ കോല ഇങ്ങനെ കാണുന്നത് തണുപ്പ് കൊണ്ടാണ് കേട്ടോ. എനിക്ക് കഴുത്ത് വേദനയൊക്കെ വരും. അതുകൊണ്ട് ഞാൻ തണുപ്പിന്ന് മാക്സിമം ബച്ചായിട്ടാണ് നിൽക്കുന്നത്. അത്രയും അല്ലെങ്കിൽ പിന്നെ എനിക്ക് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, തണുപ്പിൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം കറിവേപ്പില ഇടുന്നവർക്കിടാം ആദ്യം നമ്മൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത്. ഞാൻ പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് നല്ല മല്ലിയിലേറെ ഫ്ലേവറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് പിന്നെ കറിവേപ്പിലയും കടുകും ഉലുവയും ഉണക്കമുളകൊക്കെ താളിച്ചിട്ടാൽ വറുത്തിട്ടാൽ നല്ല രസം പോലെയും തോന്നിക്കും. അങ്ങനെയും ചെയ്യാം. അന്നേരം രസം കൂട്ടി കഴിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. കുറച്ച് കായമൊക്കെ ഇട്ട് കൊടുത്താൽ, ഇതിലും കുറച്ച് കായം ഇടാം. ഞാൻ പിന്നെ ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ ഞാനിതിന് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയത് ബീൻസ് തോരനാണ് കേട്ടോ. നമ്മൾ വറവ് എന്നല്ലേ പറയുക, ബീൻസ് തോരൻ. അത് കടുക് പൊട്ടിച്ചിട്ട് ബീൻസും പച്ചമുളകും ഉള്ളിയും അതിലോട്ടിട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പെടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ അതേ ആവിയിൽ തന്നെ വെന്ത് വന്നു, വെള്ളമൊന്നും ഒഴിക്കാണ്ട്. അതിന് ശേഷം തേങ്ങയിട്ട് ഇളക്കി അത്രയും വേഗം തന്നെയായി. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് പച്ച കളറിൽ തന്നെ, അധികം മുളക് പൊടി ഉപയോഗിക്കാണ്ടിരിക്കുന്നതന്നെ നല്ലത്. അപ്പോൾ പിന്നെ ഇതുപോലത്തെ കളറിലാവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുട്ടിക്ക് കൊടുക്കുമ്പോൾ മാക്സിമം ഈ മുളക് പൊടി, ചുവന്ന മുളക് പൊടി നമ്മൾ മാക്സിമം കുറക്കാൻ നോക്കുക. അതായത് ഇന്നത്തെ പരിപ്പ് കറിയും പിന്നെ ബീൻസ് വറവുമാണ്. അപ്പോൾ പരിപ്പ് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ തേങ്ങ അരച്ച് വെച്ചതേ വറുക്കത്ത് എന്ന് പറയില്ലേ നമ്മൾ, അത്രയും ക്വാണ്ടിറ്റി തന്നെ ഇത് ഉണ്ടാവും ശരിക്ക്. ഒരു നേരം നാലാൾക്ക് സുഖത്തിൽ കഴിക്കാം, രണ്ടാൾക്കാണെങ്കിൽ രണ്ട് നേരം കഴിക്കാം. അത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ എല്ലാ സാധനങ്ങളും എടുത്താൽ നമുക്ക് രണ്ട് നേരത്തേക്കും ആൾക്കാർക്ക് വെക്കാൻ പറ്റും. നാട്ടിലൊക്കെ ആണെങ്കിലേ ഈ പരിപ്പിൻ്റെ കൂടെ നല്ല ഉണക്കമീൻ, സ്രാവ്, മുള്ളൻ അതൊക്കെ വറുത്തത് നല്ല കോമ്പിനേഷൻ. അതാണ് എനിക്കിഷ്ടം ആ കോമ്പിനേഷൻ. അപ്പോൾ ഈ പരിപ്പറി വെച്ച് നോക്കിയവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾ വിട്ടുകള. വെച്ച് നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോ. Okay, thank you.